നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ വരവോടെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ് ലോകം. പ്രവാസ ലോകത്തും വലിയ ചലനങ്ങളാണ് കോവിഡ്-19 എന്ന മഹാമാരി സൃഷ്ടിച്ചത്. മാർച്ച് 1-ന് ശേഷം കാലാവധി കഴിഞ്ഞ സന്ദർശക വിസക്കാർ ഒരു മാസത്തിനുള്ളിൽ UAE-യിൽ നിന്ന് തിരിച്ചു പോവുകയോ താമസം നിയമവിധേയമാക്കുകയോ ചെയ്യണമെന്ന് Federal Authority for Identity and Citizenship അറിയിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ പിഴ ഒടുക്കേണ്ടി വരും. ഈ നിയമം ജൂലൈ 12-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നു. നേരത്തെ ഈ വർഷം അവസാനം വരെ സന്ദർശക വിസക്കാർക്കും കാലാവധി കഴിഞ്ഞ താമസ വിസക്കാർക്കും സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന UAE മന്ത്രിസഭാ യോഗം ഈ ആനുകൂല്യം പിൻവലിക്കുകയാണ് ഉണ്ടായത്. സ്വദേശികൾക്കും താമസ വിസക്കാർക്കും തങ്ങളുടെ രേഖകൾ നിയമവിധേയമാക്കാൻ 90 ദിവസം നൽകിയതായി ICA വക്താവ് ബ്രി ഖമീസ് അൽ കാബി അറിയിച്ചു. രാജ്യത്തിന് പുറത്തുള്ളവർക്ക് തിരിച്ചെത്തിയാൽ ഇതിനായി ഒരു മാസത്തെ സമയവും അനുവദിച്ചു. തിരികെ വരുന്നവർ കോവിഡ്-19 നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. UAE-യിലേക്ക് തിരികെ വരുന്നവരും സന്ദർശന വിസക്കാരും നിർബന്ധമായും കോവിഡ്-19 സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതു സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും ICA അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.